ഏവർക്കും നമസ്കാരം. വാരഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചയിലെ വാരഫലങ്ങളാണ് വിശകലനം ചെയ്യുവാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. വാരഫലങ്ങളിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ചന്ദ്രൻ ഈ വാരം ആയില്യം നക്ഷത്രം മുതൽ ചോതി വരെയുള്ള നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. അതായത് കർക്കിടക രാശി മുതൽ തുലാം രാശി വരെയുള്ള രാശികളിൽ ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുന്നു. സൂര്യൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ നാലാം തീയതി ചിങ്ങത്തിൽ പ്രവേശിക്കും. വ്യാഴം ഇടവരാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി കുംഭരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു മീനത്തിലും കേതു കന്നിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളെ ആധാരമാക്കി നമുക്ക് വരുന്ന ആഴ്ചയിലെ വാരഫലങ്ങൾ വിശകലനം ചെയ്യാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാല് മുതൽ ഏഴ് വരെയുള്ള ഭാവങ്ങളിൽ കൂടിയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ആദ്യ ദിനങ്ങളിൽ ചെറിയ മാനസികമായ സംഘർഷങ്ങൾ, അനാരോഗ്യം, കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ എന്നിവ അനുഭവപ്പെടാം. എന്നാൽ വാരമധ്യത്തോടുകൂടി, അതായത് ബുധനാഴ്ചയോടുകൂടി ഈ കൂറുകാർക്ക് ഏറെ ആത്മവിശ്വാസം, ഊർജം, കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ശത്രുനാശം എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. ധനാഗമം, ബിസിനസ്സിൽ പുരോഗതി, കർമ്മപുഷ്ടി എന്നിവയും ഈ കൂറുകാർക്ക് ഉണ്ടാകും. ഈ കൂറുകാർക്ക് മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, ധൈര്യം, ഓജസ്, ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മവിശ്വാസം എന്നിവ നൽകും. രണ്ടാം ഭാവമായ ധനഭാവത്തിൽ സഞ്ചരിക്കുന്ന ഭാഗ്യാധിപനായ വ്യാഴം ഇവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, ഭാഗ്യം, ഈശ്വരകടാക്ഷം, ധനാഗമം, ബിസിനസ്സിൽ ലാഭം, വാഗ്വിലാസം എന്നിവയെയും നൽകും. അപ്പോൾ മേടക്കൂറുകാർക്ക് ഈ വാരത്തിലെ അനുകൂല ദിനങ്ങൾ വ്യാഴം, വെള്ളി, ശനി എന്നിവയാകുന്നു. മറ്റു ദിനങ്ങൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകും. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ മൂന്ന് മുതൽ ആറു വരെയുള്ള ഭാവങ്ങളിൽ കൂടിയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ഇവർക്ക് ഈ വാരം അത്ര കണ്ട് ശോഭനം ആകില്ല എന്ന് വേണം പറയാൻ. കാരണം ചന്ദ്രൻ തന്റെ അനിഷ്ടഭാവങ്ങളായ നാലാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ടെൻഷൻ, പ്രതിസന്ധികൾ എന്നിവയെ നൽകാം. കുടുംബത്തിലും ചില അസ്വാരസ്യങ്ങൾ പൊട്ടിപ്പുറപ്പെടാം.
ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയും ചന്ദ്രൻ തന്റെ പ്രതികൂലാവസ്ഥ തുടരുന്നു. വാരാന്ത്യത്തോടുകൂടി തന്റെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇടവക്കൂറുകാരുടെ വാക്സ്ഥാനവും ധനസ്ഥാനവുമായ രണ്ടാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നു എന്നതും ഇവർക്ക് സാമ്പത്തികമായ പ്രതികൂലാവസ്ഥകൾ, പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയെ സൃഷ്ടിക്കാം എന്നതിനാൽ ഇവർ ധനക്രയവിക്രയത്തിൽ വളരെ സൂക്ഷ്മത പാലിക്കുക. പ്രലോഭനങ്ങളിൽ ഒന്നും ചെന്ന് പെടാതെയിരിക്കുക. കൂടാതെ ചൊവ്വ വാക്സ്ഥാനത്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ വാക്കുകൾ പരുഷമാകാൻ സാധ്യത ഉണ്ട്. അതിനാൽ ഇവർ ഒരു സംയമനം പുലർത്തണം. ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും ചില മനക്ലേശങ്ങളും വിഷമങ്ങളും ഉണ്ടാക്കുവാൻ സാധ്യത ഉണ്ട്. ഈ പ്രതികൂലാവസ്ഥയിലും ഇവർക്ക് അഞ്ചിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ഒന്നും ഉണ്ടാക്കുകയില്ല എന്നും അറിയുക. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ചന്ദ്രൻ ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരം നൽകുന്നു. ഈ കൂറുകാരുടെ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള ഭാവങ്ങളിൽ കൂടിയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. അതായത് ഇവർക്ക് ഊർജം, ഉന്മേഷം, കുടുംബത്തിൽ സൗഖ്യം എന്നിവയെല്ലാം ഈ വാരം ഉണ്ടാകും. മൂന്നിൽ സഞ്ചരിക്കുന്ന ചന്ദ്രൻ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി നല്ല ബന്ധത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ ഇവർക്ക് ഈ വാരം അനുകൂലമായ ദിനങ്ങൾ സമ്മാനിക്കുമെന്ന് അറിയുക. എന്നാൽ ഈ കൂറുകാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അവ പ്രധാനമായും ഇവരുടെ ചിലവുകൾ തന്നെയാണ്. ചെലവുകളെ നിയന്ത്രിക്കുന്നത് പന്ത്രണ്ടാം ഭാവം ആകുന്നു. ആ പന്ത്രണ്ടിൽ വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്നത് ധനത്തെ ക്ഷയിപ്പിക്കും എന്നാണ് പറയുക. അതായത് എന്തെങ്കിലും കാരണത്താൽ ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ഈ കൂറുകാർ എടുത്തു ചാടി ആർക്കും പണം കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക എന്നിവ ഒന്നും ചെയ്യരുത്. ധനം നിക്ഷേപിക്കുമ്പോഴും സുരക്ഷ ഉറപ്പ് വരുത്തണം. കൂടാതെ ജന്മത്തിൽ ചൊവ്വ ഇപ്പോൾ നിൽക്കുന്നു എന്നത് രോഗം, കാര്യതടസ്സങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാവങ്ങളിൽ കൂടിയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ഞായറാഴ്ച വളരെയധികം സന്തോഷം, ബന്ധുമിത്രാദികളുമായി സമാഗമം, സ്വരച്ചേർച്ച എന്നിവ ഉണ്ടാകാം. എന്നാൽ തുടർന്ന് രണ്ട് ദിനങ്ങൾ ഇവർക്ക് പ്രതികൂലമായി ഭവിക്കാം. തടസ്സങ്ങളും അസംതൃപ്തി, സുഖക്കുറവ്, മനപ്രയാസങ്ങൾ എന്നിവയും ഉണ്ടാകാം. എന്നാൽ ബുധനാഴ്ച മുതൽ കാര്യങ്ങൾ വളരെയധികം അനുകൂലം ആകും. ദിനങ്ങൾ ആഹ്ലാദകരവും ശോഭനവും ആകും. ഉണർവ്, ഓജസ്, ഊർജം എന്നിവ ഇവർക്ക് അനുഭവപ്പെടും. കുടുംബത്തിലും സൗഖ്യം ഇവർക്ക് ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്തും വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്തും ഏറെ നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾ എന്നിവ ഉണ്ടാകും. ഏകാഗ്രത, മികവ് എന്നിവയും പുലർത്തും.
എങ്കിലും ചന്ദ്രന്റെ അനിഷ്ടസ്ഥിതി ഉള്ളതിനാൽ തിങ്കൾ, ചൊവ്വ എന്നീ ദിനങ്ങളിൽ ചില തടസ്സങ്ങളോ മനസ്സംഘർഷങ്ങളോ ഉണ്ടാകാം. എങ്കിലും പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം ഇവർക്ക് വളരെയധികം അനുകൂലനായി നിൽക്കുന്ന സമയമാണ് എന്നതിനാൽ ഇവർക്ക് ചന്ദ്രൻ നൽകുന്ന ഈ അനിഷ്ടഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല എന്ന് തന്നെ പറയാം. കൂടാതെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് ഈശ്വര കടാക്ഷത്തെയും നൽകുന്നു. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ വാരമായിരിക്കും ഇത്. തിങ്കൾ, ചൊവ്വ എന്നീ ദിനങ്ങളിൽ ഇവർക്ക് അനുകൂലമായ ദിനങ്ങൾ ആയിരിക്കും. മനസ്സുഖം, ശാരീരികമായ സൗഖ്യം, കുടുംബസൗഖ്യം, സന്തോഷം എന്നിവയെല്ലാം ഈ ദിനങ്ങളിൽ അനുഭവത്തിൽ വരും. എന്നാൽ ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിനങ്ങളിൽ ഇവർക്ക് ധനപരമായി വൈഷമ്യങ്ങളും ടെൻഷനും അനുഭവപ്പെടാം. അതുകൊണ്ട് ഈ മൂന്ന് ദിനങ്ങളിൽ ധനവിനിയോഗത്തിലും ക്രയവിക്രയത്തിലും സൂക്ഷിക്കേണ്ടതാണ്. ഇവരുടെ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് കർമ്മപരമായി പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു എന്നതിനാൽ ഔദ്യോഗിക മേഖലയിൽ ഒരു ശ്രദ്ധയും കരുതലും ഇവർ പുലർത്തണം. ആറാമതായി കന്നിക്കൂർ. ഉത്രമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ പതിനൊന്ന് മുതൽ രണ്ടാം ഭാവം വരെയുള്ള ഭാവങ്ങളിൽ ഈ വാരം സഞ്ചരിക്കും. ഇവർക്ക് ഈ ചന്ദ്രസഞ്ചാരം അധികവും അനുകൂലമായ ഫലങ്ങളെ നൽകും. ശാരീരിക സൗഖ്യവും മാനസികമായ ഉല്ലാസവും വാരത്തിന്റെ ആദ്യം ഉണ്ടാകുന്നതാണ്. തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ കാര്യവിഘ്നം, അലച്ചിൽ എന്നിവയ്ക്ക് സാധ്യത ഉണ്ട്. എന്നാൽ തുടർന്ന് ഈ കൂറുകാർക്ക് വളരെ ശോഭനമായ ദിനങ്ങളാകും വന്നുചേരുക. ഒൻപതിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് വളരെയേറെ ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം എന്നിവയെ നൽകും. തിങ്കൾ, ചൊവ്വ എന്നീ ദിനങ്ങൾ പൊതുവെ അത്ര അനുകൂലമല്ലാത്ത ദിനങ്ങൾ ആകുമ്പോൾ ഈ കൂറുകാരുടെ ഏറ്റവും അനുകൂലമായ ദിനങ്ങൾ വ്യാഴം, വെള്ളി എന്നിവ ആകുന്നു. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായ ഒരു വാരമാണ് ഇത്. കാരണം ചന്ദ്രൻ ഏറിയ കൂറും തന്റെ ഇഷ്ടഭാവങ്ങളിൽ കൂടിയാണ് ഈ വാരം സഞ്ചരിക്കുക. പ്രത്യേകിച്ചും കർമ്മഭാവം, ധനഭാവം, ജന്മം എന്നിവയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് കുടുംബസൗഖ്യം, മനസ്സുഖം, സന്തോഷം എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. സാമ്പത്തികപരമായി ഏറെ അഭിവൃദ്ധിയും ഭദ്രതയും ഉണ്ടാകും. അസുഖങ്ങളോ പാഴ്ചെലവുകളോ ഒന്നും ഇവരെ ഈ വാരം അലട്ടില്ല. കൂടാതെ കർമ്മരംഗത്ത് വളരെയേറെ നേട്ടങ്ങൾ, അധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയും ഈ വാരം ഉണ്ടാകും. എങ്കിലും ഇവർക്ക് പ്രതികൂലനായി സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് രോഗങ്ങൾ, അരിഷ്ടതകൾ എന്നിവയെ ഉണ്ടാക്കാം എന്നതിനാൽ ആരോഗ്യകാര്യത്തിൽ ഇവർ ശ്രദ്ധ ചെലുത്തണം. കൂടാതെ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന പരിഹാരകർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കുകയും വേണം.
ഒൻപതാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്കും വളരെയധികം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ് ഇത്. കാരണം തന്റെ ഏറ്റവും ഇഷ്ടഭാവങ്ങളായ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൂടെ ചന്ദ്രൻ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ കൂടി കടന്നുപോകുന്നു. ഇത് കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, പ്രശംസ, പ്രമോഷൻ, അധികാരികളുടെ പ്രീതി, ഊർജം, ഉന്മേഷം എന്നിവയെ എല്ലാം നൽകുന്നു. പതിനൊന്നാം ഭാവത്തിൽ കൂടി ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ ഉയർച്ച, ധനാഗമം, ബിസിനസ്സിൽ പുരോഗതി, ലാഭം, മനസ്സുഖം, കുടുംബസൗഖ്യം, ശത്രുനാശം എന്നിവ എല്ലാം അനുഭവത്തിൽ വരും. എട്ടിൽ കുജൻ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർ അമിതമായ ആവേശം, അമിതമായ ആത്മവിശ്വാസം എന്നിവയുടെ പുറത്ത് കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കണം. സാഹസിക യാത്രകൾ, വലിച്ചുവാരിയുള്ള ഭക്ഷണം കഴിക്കൽ എന്നിവയും നിയന്ത്രിക്കണം. വൃശ്ചികക്കൂറുകാരുടെ ഏറ്റവും അനുകൂല ദിനങ്ങൾ ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിനങ്ങൾ ആകുന്നു. പത്താമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ഈ കൂറുകാർക്ക് നെല്ലിക്ക തിന്നുന്നത് പോലെയുള്ള അനുഭവം ആയിരിക്കും ഈ വാരം ഉണ്ടാകുക. അതായത് ആദ്യമൊന്ന് ചവർക്കും, പിന്നെ നല്ല മധുരം. വാരത്തിന്റെ ആദ്യ രണ്ട് ദിനങ്ങൾ, അതായത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചില ചില അല്ലലും അലട്ടലും തടസ്സങ്ങളും സുഖക്കുറവുമൊക്കെ അനുഭവപ്പെടാം. എന്നാൽ പിന്നീട് ചൊവ്വാഴ്ച മുതൽ വാരത്തിന്റെ അന്ത്യം വരെയും ഏറ്റവും ഗുണങ്ങളും നേട്ടങ്ങളും ഇവർക്ക് ഉണ്ടാകും. കർമ്മപുഷ്ടി, അംഗീകാരം, തൊഴിൽ രംഗത്ത് പ്രശംസ, മേലധികാരികളുടെ പ്രീതി, പ്രമോഷൻ എന്നിവയ്ക്ക് ഇവർ പാത്രീഭൂതരാകും. കൂടാതെ അഭീഷ്ടസിദ്ധി, സാമ്പത്തികമായി നല്ല ഉന്നതി, പുരോഗതി, ബിസിനസ്സിൽ ലാഭം എന്നിവയും ഇവർക്ക് ഈ വാരം ഉണ്ടാകും. എന്നാൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നു എന്നത് ദാമ്പത്യ ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, ഈഗോ എന്നിവയെ സൃഷ്ടിക്കാമെന്നതിനാൽ നല്ല സംയമനത്തോടുകൂടി വാക്കുകൾ പ്രയോഗിക്കുക, പെരുമാറുക. വ്യാഴം, വെള്ളി എന്നീ ദിനങ്ങൾ ഈ കൂറുകാർക്ക് ഈ വാരത്തിലെ ഏറ്റവും നല്ല ദിനങ്ങൾ ആകുന്നു. പത്താമതായി മകരക്കൂർ. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവം മുതൽ പത്താം ഭാവം വരെയുള്ള ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ഇത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകും. ചന്ദ്രൻ അഷ്ടമരാശിയിൽ കൂടി സഞ്ചരിക്കുന്ന തിങ്കൾ, ചൊവ്വ എന്നീ ദിനങ്ങൾ ഏറെ സൂക്ഷിക്കേണ്ട ദിനങ്ങൾ ആകുന്നു. ഈ ദിനങ്ങളിൽ തടസ്സവും പരാജയവും വന്ന് ഭവിക്കാം. അതിനാൽ സുപ്രധാനമായ യാത്രകൾ, നിർണായകമായ അഗ്രിമെന്റുകൾ, തീരുമാനങ്ങൾ എന്നിവയൊന്നും ഇന്നേ ദിനം കുറിക്കരുത്.
ധനക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുക, കടം കൊടുക്കുക എന്നിവയിലും അമിതമായ ശ്രദ്ധ പുലർത്തണം. വാരാന്ത്യത്തോടുകൂടി കാര്യങ്ങൾ തൃപ്തികരം ആകും. എങ്കിലും ഭാഗ്യഭാവത്ത് സഞ്ചരിക്കുന്ന ശുക്രനും അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും ആറിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത് എന്ന് ഈ കൂറുകാർക്ക് ഏറ്റവും ആഹ്ലാദിക്കാനുള്ള ഒരു വസ്തുതയാണ്. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആറ് മുതൽ ഒൻപത് വരെയുള്ള ഭാവങ്ങളിൽ കൂടിയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ഇവർക്ക് അധികവും ഗുണാനുഭവങ്ങൾ ഈ വാരം അനുഭവത്തിൽ വരുന്നു. ആത്മവിശ്വാസം, ഊർജം, ഉന്മേഷം, ധൈര്യം എന്നിവയെല്ലാം വർദ്ധിച്ച് കാണും. കൂടാതെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യബന്ധത്തിൽ സ്നേഹം, അഭിപ്രായ ഐക്യം എന്നിവയും കുടുംബ സൗഖ്യവും നൽകുന്നു. എന്നാൽ ചന്ദ്രന്റെ അഷ്ടമരാശിക്കൂർ വരുന്ന രണ്ട് ദിനങ്ങളായ വ്യാഴം, വെള്ളി എന്നീ ദിനങ്ങളിൽ ഇവർക്ക് അശുഭം ആകാം. അതിനാൽ ഈ ദിനങ്ങളിൽ മംഗളകാര്യങ്ങൾ, ശുഭകാര്യങ്ങൾ, ദീർഘയാത്രകൾ എന്നിവ വർജിക്കുക. ബിസിനസ്, ഗൃഹാരംഭം തുടങ്ങിയ കർമ്മങ്ങളും ഈ ദിനങ്ങളിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. അവസാനമായി മീനക്കൂർ. പൂരോരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്കും വാരത്തിന്റെ അധിക ഭാഗവും ചന്ദ്രൻ ഏറെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുകയും അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് വളരെയധികം ഊർജം, ധൈര്യം, ആത്മബലം എന്നിവയെ നൽകും. തൽഫലമായി ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കുവാനുള്ള ആത്മവിശ്വാസം ഇവർക്ക് നൽകും. കൂടാതെ കളത്രഭാവത്തിൽ കൂടി ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യബന്ധത്തിൽ ഏറെ ഇണക്കം, ഐക്യം, സ്നേഹം എന്നിവയെയും നൽകും. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം പകരും. സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയും ഉണ്ടാകും. എന്നാൽ വാരാന്ത്യത്തിൽ, അതായത് ശനിയാഴ്ച, ഈ കൂറുകാർക്ക് അശുഭമായ അനുഭവങ്ങളും ഫലങ്ങളും നേരിടാമെന്നതിനാൽ അന്ന് ഇവർ ശുഭകരമായ കർമ്മങ്ങൾ, ലക്ഷ്യപ്രാപ്തിക്കായുള്ള ദീർഘയാത്രകൾ, പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കൽ എന്നിവയിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് നിൽക്കേണ്ടതാണ്. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈശ്വര കടാക്ഷത്തിന് മങ്ങൽ ഏൽപ്പിക്കാം എന്നതിനാൽ മഹാവിഷ്ണുവിനെ നന്നായി ഈ കൂറുകാർ ധ്യാനിക്കുക, നാമങ്ങൾ ഉരുവിടുക. നിലവിൽ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും കുടുംബാംഗങ്ങൾക്കും മാതാവിനും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം എന്നതിനാൽ ആരോഗ്യകാര്യത്തിൽ കരുതൽ പുലർത്തുക. ദുർഗാദേവിയെ നന്നായി ധ്യാനിക്കുക. ദുഷ്ടന്മാരുടെ പ്രലോഭനങ്ങളിൽ ചെന്ന് പെടാതെ ഇരിക്കുവാൻ നല്ല കരുതൽ പുലർത്തുക. അപ്പോൾ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ ഏഴാം തീയതി വരെയുള്ള ഒരു വാരത്തിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ പന്ത്രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രജാതർക്കും പൊതുവെ അനുഭവത്തിൽ വരാവുന്നതാണ്. ഏവർക്കും ഈശ്വരകടാക്ഷം നിറഞ്ഞ ഒരു വാരം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.